നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. എന്തായാലും ഗീതു ആകെ നിരാശയോടെ ഇരിക്കുകയാണ്. കാരണം തൻ്റെ കയ്യിൽ നിന്നും ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ തൻ്റെ കണ്ണേട്ടൻ തന്നിൽ നിന്ന് അകലുമോ എന്നുള്ള ഒരു ഭയം ഗീതുവിനെ വല്ലാതെ അലട്ടി തുടങ്ങിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഗീതു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ഗോവിന്ദനെ പ്രണയിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ്. തൻ്റെ ഇഷ്ടം, ഉള്ളിലുള്ള ഇഷ്ടം, ഗോവിന്ദനോടുള്ള ആ ഒരു ഇഷ്ടം തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അപ്പോഴേക്കും അടുത്ത ആൾ എത്തിയിരിക്കുകയാണ് തൻ്റെ കണ്ണേട്ടൻ്റെ സ്നേഹം പങ്കിടാൻ. അതൊരിക്കലും ഒരു ഭാര്യയെ സംബന്ധിച്ചാണെങ്കിലും ഒരു കാമുകിയെ സംബന്ധിച്ചാണെങ്കിലും ഒരു പ്രണയിനിയെ സംബന്ധിച്ചാണെങ്കിലും ഇതൊരിക്കലും എന്താ നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അവർക്കെപ്പോഴും എന്താ ഒരു പൊസസീവ്നെസ് കാണും, ഒരു തൻ്റെ പങ്കാളിയോട് ഒരു പൊസസീവ്നെസ് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരാൾ കടന്നു വരുമ്പോൾ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ ഒരു കുറുമ്പും കുശുമ്പും ഒക്കെ ഗീതുവിൽ നിന്നും പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മിറർ എറിഞ്ഞു പൊടിച്ചതൊക്കെ. പക്ഷെ അതിൻ്റെ ആ മിറർ പൊട്ടിച്ചതിൻ്റെ ഫലം ഗീതു തന്നെ അനുഭവിക്കുകയാണ്. കാരണം മറ്റൊന്നുമില്ല, റൂമിലേക്ക് കടന്നു വരുന്ന ഗോവിന്ദ് ആ കണ്ണാടിയിൽ ചവിട്ടി കാല് മുറിയുകയാണ്. അപ്പൊ ഗീതു ഇങ്ങനെ ഗോവിന്ദനെ കണ്ട പാടെ ഉറങ്ങുന്ന കണക്ക് അഭിനയിക്കുകയാണ്. അപ്പോൾ ഉറങ്ങി ഗീതുവിനെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി ഗോവിന്ദ് നേരെ വീണ്ടും ശിവരഞ്ജിനിയുടെ അടുത്തേക്ക് പോകണം. ശിവരഞ്ജിനി കാലൊക്കെ മുറിവൊക്കെ കെട്ടിക്കൊടുത്ത് വീണ്ടും റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും ഇതൊക്കെ ഗോവിന്ദന്റെ ഓരോ നീക്കം വീക്ഷിക്കുന്നത് ഗീതു മാത്രമല്ല, രാധികാമ്മയും വരുണു. ഈ പെൺകുട്ടി ആരാണ്, ഗീതുവിനെ പോലെ അല്ല ഇവൾ, ഇവൾ കുറച്ചും കൂടി ഗോവിന്ദനെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പം ഗീതുവിനേക്കാളും ഉള്ള വില്ലത്തിയാണ് ശിവരഞ്ജിനി. ഫസ്റ്റ് ആദ്യം നമുക്ക് ഗീതുവിനല്ലേ, ഇവളെയാണ് തീർക്കേണ്ടത് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് വരുണും രാധികാമ്മയും എത്തുകയാണ്. അപ്പൊ അവരിങ്ങനെ ഗീതു സോറി ഗോവിന്ദനെയും ശിവരഞ്ജിനെയും ഇങ്ങനെ നോക്കി പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ കാല് മുറിഞ്ഞ ഗോവിന്ദനെ റൂമിലേക്ക് ശിവരഞ്ജിനി കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് ആ മിററൊക്കെ വീണ്ടും ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോൾ വീണ്ടും ഗോവിന്ദന്റെ കൈ മുറിയുകയാണ്. അപ്പോൾ ഗീതു കണ്ണടച്ച് കിടക്കുകയാണ്, എന്തറിയാ എന്താണെന്നറിയാൻ. കാരണം അവരുടെ നീക്കമെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഓടി വന്ന് റൂമിലേക്ക് വരുന്നത് കണ്ടപ്പോഴാണ് ഓടി വന്ന് കിടക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ തന്നെ തൻ്റെ കൈ ബ്ലഡ് എടുത്ത് വായിൽ വെച്ചിട്ട് ഇത് വായിൽ വെച്ചാൽ മതി പോകുമെന്ന് പറയുമ്പോൾ ഗീതു അത് കണ്ണടച്ച് വെച്ചിട്ട് ഓ ഗോവിന്ദന്റെ ശിവരഞ്ജിനിയുടെ കൈ മുറിഞ്ഞിട്ട് അത് ഗോവിന്ദൻ വായിൽ വെച്ച് അതിങ്ങനെ ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കുകയാണ്. അതോടുകൂടി ഗോ ഗീതുവിൻ്റെ ദേഷ്യം ഇങ്ങനെ കൂടുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിന്നെ വിട്ടു കൊടുക്കില്ല, എന്തായാലും ഫൈറ്റ് എങ്കിൽ ഫൈറ്റ്. ഇനി ഗീതു ആ തീരുമാനത്തിലേക്ക് എത്തുകയാണ്. കാരണം ഫൈറ്റ് എങ്കിൽ ഫൈറ്റ്, കണ്ണായിട്ട് തന്നെ ഞാൻ വിട്ടു കൊടുക്കുന്ന പരിപാടിയില്ല എന്ന് താലിയിൽ പിടിച്ച് ഗീതു ഉറപ്പിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ഈ രാധികാമ്മയും വരുണും ഗീതുവും ഗോവിന്ദും ഒക്കെ അത് അവിടെ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ഇവിടെ കിഷോർ നിറഞ്ഞങ്ങ് വിളയാടയാണ്. മറ്റൊന്നുമല്ല, ശിവരഞ്ജിനീനെ എന്താ ശിവരഞ്ജിനിനെ കൊണ്ടുവന്നിട്ട് അവരുടെ ഇടയിൽ തമ്മിൽ അവരെ പിരിപ്പിക്കണം, എന്താ എ ജി എം ഗ്രൂപ്പ് കിഷോറിന് സ്വന്തമാക്കണം എന്ന ലെവലിൽ വരെ കിഷോർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനെ കൂട്ടുപിടിച്ചിരിക്കുന്നതായിരിക്കട്ടെ ഭദ്രനും, ഗീതുവിൻ്റെ അച്ഛൻ.
എന്താ അച്ഛൻ, ഗീതുവിൻ്റെ അച്ഛനും അമ്മ എന്ന് പറയുന്നത് ആര് എത്ര പൈസ കിട്ടുന്നോ, ആര് എവിടെ പൈസ കൂടുതൽ കൊടുക്കുന്നോ അതൊക്കെ ചിന്തിക്കുന്ന ആളാണ്. എന്നിട്ട് മകളെ മാത്രം തള്ളിക്കളയുന്ന ഒരു അച്ഛനും അമ്മയാണ്. അപ്പൊ കിഷോർ അഞ്ഞൂറ് കോടി കൊടുക്കാന്ന് പറഞ്ഞാലും കിഷോറിനൊപ്പം കൂടുന്ന ഭദ്രനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ അറക്കലിൽ ഇങ്ങനെ മാറി മറിഞ്ഞ് സംഭവിക്കുകയാണ്. ശിവരഞ്ജിനിയുടെ വരവ് എന്തിനായിരിക്കാം, എന്താണ് എന്നൊക്കെ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.